സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. 136-ാം സങ്കീർത്തനം. കർത്താവിൻ്റെ കാരുണ്യം അനന്തമാണ്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിനുമേൽ ഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മഹാദ്വീപങ്ങളെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈജിപ്തിലെ ആദ്യജാതരെ അവിടുന്ന് സംഹരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും അവിടുന്ന് അവരെ മോചിപ്പിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അതിൻ്റെ നടുവിലൂടെ അവിടുന്ന് ഇസ്രായേലിനെ നടത്തി, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഫറവോയെയും അവൻ്റെ സൈന്യത്തെയും അവിടുന്ന് ചെങ്കടലിൽ ആഴ്ത്തി, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. തൻ്റെ ജനത്തെ അവിടുന്ന് മരുഭൂമിയിലൂടെ നയിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. മഹാരാജാക്കന്മാരെ അവിടുന്ന് സംഹരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കീർത്തിയുറ്റ രാജാക്കന്മാരെ അവിടുന്ന് നിഗ്രഹിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അമോര്യ രാജാവായ സീഹോനെ അവിടുന്ന് വധിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ബാശാൻ രാജാവായ ഓഗിനെ അവിടുന്ന് സംഹരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് അവരുടെ നാട് അവകാശമായി നൽകി, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിന് അത് അവകാശമായി നൽകി, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നമ്മുടെ ദുസ്തുതിയിൽ അവിടുന്ന് നമ്മെ ഓർത്തു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് നമ്മെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് എല്ലാ ജീവികൾക്കും ആഹാരം കൊടുക്കുന്നു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവീൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവജനമേ, സങ്കീർത്തനം 136-ാം അധ്യായം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത് ദൈവത്തിൻ്റെ അനന്തമായ കരുണയെയും സ്നേഹത്തെയും കുറിച്ചുള്ള ഒരു മഹത്തായ ഓർമ്മപ്പെടുത്തലുമായിട്ടാണ്. കർത്താവിന് സ്തുതി പാടുവീൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കരുണ എന്നേക്കും നിലനിൽക്കുന്നു എന്ന ആവർത്തനമാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ജീവനാഡി. മനുഷ്യൻ്റെ പാപപങ്കിലമായ അവസ്ഥയിലും അവൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ദൈവിക പരിപാലനയുടെയും വിശ്വസ്തതയുടെയും ഒരു ഉറച്ച പ്രഖ്യാപനമാണിത്. ഓരോ വാക്യവും അവിടുത്തെ മഹാദാനങ്ങളെ എണ്ണി പറയുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതാനുഭവങ്ങളിലെ ദൈവത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് ചിന്തിച്ചു പോകുന്നു. അവിടുത്തെ കരുണ കാലാതീതമാണ്. അത് ഇന്നലെയും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേൽ ജനതയുടെ ചരിത്രപരമായ യാത്രയാണ്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്കുള്ള അവരുടെ വിമോചനത്തിൻ്റെയും മരുഭൂമിയിലൂടെയുള്ള അവരുടെ യാത്രയിലെ ദൈവിക സംരക്ഷണത്തിൻ്റെയും ഒരു സംക്ഷിപ്ത വിവരണം ആണ് ഇത്. അവർക്ക് ചുറ്റുമുള്ള മറ്റ് ജനതകൾ തങ്ങളുടെ ദൈവങ്ങൾ ശക്തരാണെന്ന് അവകാശപ്പെട്ടിരുന്നെങ്കിലും ആകാശവും ഭൂമിയും സൃഷ്ടിച്ച, സമുദ്രങ്ങളെ വേർപിരിച്ച, തൻ്റെ ജനത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ച യഥാർത്ഥ ദൈവമാണ് ഏറ്റവും വലിയവൻ എന്ന് ഈ സങ്കീർത്തനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. സഹോദരങ്ങളെ, വിജാതീയരുടെ ദൈവങ്ങളുടെ മേൽ അവിടുന്ന് നേടിയ വിജയങ്ങളും അവരുടെ രാജാക്കന്മാരെ നശിപ്പിച്ചതും തൻ്റെ ജനത്തിന് അവകാശം നൽകിയതും ഈ സങ്കീർത്തനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു സാധാരണമായ പാട്ടായിരുന്നില്ല, മറിച്ച് ദൈവത്തിലുള്ള അവരുടെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളോടുള്ള കൃതജ്ഞതയുടെയും ഒരു ഏറ്റുപറച്ചിലും കൂടിയായിരുന്നു. ഇന്നത്തെ നമ്മുടെ തിരക്കേറിയ ലോകത്ത് ഈ സങ്കീർത്തനം വളരെ പ്രസക്തമാണ്. ആധുനിക കാലത്തെ മനുഷ്യൻ പലപ്പോഴും തൻ്റെ പ്രശ്നങ്ങളുടെയും ആശങ്കകളുടെയും നടുവിൽ തൻ്റെ സൃഷ്ടാവിനെ മറന്നു പോകുന്നു, ശരിയല്ലേ? ഉദാഹരണത്തിന്, ഒരു കുടുംബനാഥൻ തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളിലോ സാമ്പത്തിക പ്രതിസന്ധികളിലോ പെട്ട് കഷ്ടപ്പെടുമ്പോൾ തൻ്റെ ഭാരം ഇറക്കി വയ്ക്കാൻ ഒരു ഇടമുണ്ടെന്ന കാര്യം ആ വ്യക്തി വിസ്മരിക്കുന്നു. ഇസ്രായേൽ ജനതയെ മരുഭൂമിയിൽ മന്ന നൽകി പരിപാലിച്ച ദൈവം ഇന്നും നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ്. ഒരു മഹാമാരിയുടെ കാലത്ത് നാം അനുഭവിച്ച അരക്ഷിതാവസ്ഥയിലും ദൈവം നമ്മെ കൈവിട്ടില്ല എന്ന തിരിച്ചറിവ് നമുക്ക് ആശ്വാസം നൽകണം. നമ്മുടെ ഓരോ ദിവസത്തെയും നിലനിൽപ്പ് നമ്മൾ എത്ര സമർത്ഥരാണ് എന്നതിലല്ല, മറിച്ച് അവിടുത്തെ അനന്തമായ കരുണയിൽ മാത്രമാണ് അത് അധിഷ്ഠിതമായിരിക്കുന്നത് എന്ന് തിരിച്ചറിയാം.
ദൈവജനമേ, ഈ സങ്കീർത്തനത്തിലെ ഓരോ വാക്യവും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിലൂടെയാണ് പൂർണ്ണമാകുന്നത്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ കരുണ കേവലം ഭൗതികമായ വിമോചനങ്ങളിലും സംരക്ഷണങ്ങളിലും ഒതുങ്ങി നിന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ആ മഹാകരുണ പാപങ്ങളിൽ നിന്നുള്ള നിത്യരക്ഷയിലേക്കും ആത്മീയമായ വിമോചനത്തിലേക്കും നമ്മെ നയിച്ചു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന യോഹന്നാൻ 3:16 വചനം അവിടുത്തെ കരുണ എന്നേക്കും നിലനിൽക്കുന്നു എന്നതിൻ്റെ ആത്യന്തികമായ പ്രഖ്യാപനമാണ്. യേശുവിൻ്റെ കുരിശിലെ യാഗം നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരമായി ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും കരുണയുടെയും ഏറ്റവും വലിയ തെളിവായി നിലകൊള്ളുന്നു. സഹോദരങ്ങളെ, അവിടുത്തെ ജീവിതം സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കരുണയുടെയും പൂർണ്ണമായ പ്രകടനമായിരുന്നു എനിക്കും നിങ്ങൾക്കും വേണ്ടി. അവിടുത്തെ ആദ്യത്തെ വരവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിൽ രണ്ടാമത്തെ വരവ് ഈ രക്ഷ പൂർണ്ണമാക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൽ നമ്മെ ചേർക്കുന്നതിനും വേണ്ടിയാണ്. ഈ സങ്കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുമ്പോൾ നാം വാസ്തവത്തിൽ നമ്മെ തന്നെ അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ഒരുക്കുകയാണ്. നാം വിശുദ്ധിയിലും നീതിയിലും ജീവിക്കുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി നാം കാത്തിരിക്കണം. ഓരോ ദിവസവും നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും നമ്മുടെ സഹോദരങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴും ഉണർന്നിരിക്കുന്നവരായി നാം കാണപ്പെടണം. ആത്മീയമായി ഉണർന്നിരിക്കുന്നവരായി. മണവാളനെ കാത്തിരിക്കുന്ന മണവാട്ടിയെപ്പോലെ നമ്മുടെ വിളക്കും എണ്ണയും സജ്ജമാക്കി കർത്താവെ വേഗം വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാവിൽ നമുക്ക് വിശുദ്ധമായി ഒരുങ്ങാം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകാം. എങ്കിലും സങ്കീർത്തനം 136-ാം അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ ദൈവം നല്ലവനാണ്. അവിടുത്തെ കരുണ എന്നേക്കും നിലനിൽക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവിടുത്തെ വിശ്വസ്തതയെ പ്രതി നമുക്ക് അവിടുത്തേക്ക് നന്ദി പറയാം, അവിടുത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിൽ പൂർണ്ണമായും നമുക്ക് ശരണപ്പെടാം. എന്നാൽ അവിടുന്ന് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. അവിടുത്തെ കരുണ എന്നേക്കും നിലനിൽക്കുന്ന ഒന്നാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.